കാലിൻ്റെ അടിയിൽ തരിപ്പ്, മരവിപ്പ്, അതേപോലെ തന്നെ പുകച്ചിൽ അനുഭവപ്പെടുക, പാദത്തിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു ചുട്ട് പഴുത്ത പോലെ തോന്നുക. ചില ഏജ് ഗ്രൂപ്പ് നോക്കുമ്പം ഇപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെയാണ് യൂഷ്വലി ഇത് പ്രസൻറ്റ് ചെയ്യാറ്. ഒരു 40+ ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ 50+ ആയിട്ടുള്ള ആളുകൾക്കാണ് യൂഷ്വലി ഈ സിംറ്റംസ് പ്രസൻറ്റ് ചെയ്യാറുള്ളത്. എന്നാൽ അത് കുട്ടികൾക്കും ഇന്ന് കോമൺ ആയിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പം ഈ ഒരു തരിപ്പ്, മരവിപ്പ് എന്ത് കാരണങ്ങൾ കൊണ്ടായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളെ ഭക്ഷണ രീതിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കൊണ്ടാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടായിരിക്കുമോ ഈ ഒരു തരിപ്പ്, മരവിപ്പ് പ്രശ്നങ്ങൾ വരുന്നത്? അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ കാലിൻ്റെ അടിയിൽ മാത്രമല്ല മറ്റുള്ള ഭാഗത്തൊക്കെ ഈ ഒരു തരിപ്പ് ഉണ്ടാവുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിനി ഡയബറ്റിസ് കൊണ്ട് മാത്രമാണോ വരുന്നത് എന്നുള്ള സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, Q1B health കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ്. നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് ഒട്ടനവധി നാഡികൾ കൊണ്ടാണ്. നാഡികൾ എന്ന് പറയുമ്പോൾ മൂന്ന് രീതിയിലാണ് നമ്മൾ തരംതിരിച്ചിട്ടുള്ളത്. സെൻസറി നെർവ്സ്, മോട്ടോർ നെർവ്സ്, അതേപോലെ തന്നെ ഓട്ടോണോമിക് നെർവ്സ്. സെൻസറി നെർവ്സ് അല്ലെങ്കിൽ നാഡികളുടെ പ്രക്രിയ എന്താണ്? നമുക്ക് കൃത്യമായിട്ട് ഓരോ മൂവ്മെന്റ്സിനും ചലനങ്ങളും നമ്മളെ തിങ്കിങ്ങും ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് നാഡികളുടെ സഹായത്തോടു കൂടിയാണ്. അപ്പം നാഡികൾക്ക് എന്തെങ്കിലും ക്ഷതമേൽക്കുമ്പോഴാണ് നമുക്കത് തരിപ്പായിട്ടും വേദനയായിട്ടും പ്രസന്റ് ചെയ്യുന്നത്. സെൻസറി നെർവ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? സെൻസസ്, അതായത് നമ്മൾ സെൻസേഷൻസ്. ഇപ്പം നമ്മളൊരു ചൂടുള്ള വസ്തു തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ കൈയെടുക്കുന്നു. ഒരു പൊള്ളിയ സാധനം നമ്മൾ ജസ്റ്റ് ഒന്ന് പൊള്ളിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചൂടുള്ള വസ്തുക്കൾ തൊട്ട് കഴിഞ്ഞാൽ കൈയെടുക്കുന്ന പോലെ തന്നെ നമ്മൾ പെട്ടെന്ന് ഒരു തണുത്ത വസ്തുക്കൾ തൊട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കൈയെടുക്കുന്നു. അപ്പൊ ആ ഒരു ഇമ്പൾസില്ലേ, നമ്മൾ ജസ്റ്റ് തൊട്ട് കൈയെടുക്കുന്ന ആ ഒരു ഇമ്പൾസ് അല്ലെങ്കിൽ ആ ഒരു സിഗ്നൽസ് കൺട്രോൾ ചെയ്യുന്നത് സെൻസറി നെർവ്സ് ആണ്. അതേപോലെ തന്നെ മോട്ടോർ നെർവ്സ്, നമ്മൾ ജസ്റ്റ് കൈ ലിഫ്റ്റ് ചെയ്യുന്നു, കാല് പൊക്കുന്നു, ആ ഒന്ന് മൂവ്മെന്റ്സ്, ബോഡിക്ക് ചലനങ്ങൾ കൊടുക്കുന്നതിൻ്റെ പ്രധാന ഫങ്ഷൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു ഫങ്ഷനിങ് നടത്തുന്നത് മോട്ടോർ നെർവ്സ് ആണ്. ഇനി മൂന്നാമത്തതാണ് ഓട്ടോണോമിക് നെർവ്സ് എന്ന് പറയുന്നത്. അത് ഓരോ ഓർഗൻസ്, അവയവങ്ങൾക്ക് പ്രക്രിയ സഹായിക്കുന്ന അല്ലെങ്കിൽ അവയവങ്ങൾക്ക് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഓട്ടോണോമിക് നെർവ്സ് എന്ന് പറയുന്നത്. ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പൊ പ്രായമായിട്ടുള്ള ആളുകൾക്കൊക്കെ യൂറിനറി ട്രബിൾസ്, ഇപ്പം മൂത്രം അവരറിയാതെ പോയി പോകുന്നു, ഇൻവോളണ്ടറി ആയിട്ട് യൂറിൻ പോയി പോകുന്നു, ഇൻവോളണ്ടറി ആയിട്ട് മലം പോയി പോകുന്നു, അങ്ങനെ ഒരു പ്രക്രിയ കാണപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏജ് ആയിട്ടുള്ള ആളുകൾക്ക് കാണപ്പെടുകയാണെങ്കിൽ അവരെ ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ അവരുടെ മലാശയത്തിലേക്ക് സപ്ലൈ ചെയ്യുന്ന ആ ഒരു നാഡികൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ അവരെ യൂറിനറി ബ്ലാഡർ, മൂത്രാശയ സഞ്ചിയിലേക്ക് സപ്ലൈ ചെയ്യുന്ന നാഡികൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇൻവോളണ്ടറി, നമ്മൾ അറിയാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതേ സെയിം ഇമ്പാക്റ്റ് തന്നെയാണ് നമ്മുടെ കാലിൻ്റെ അടിയിലുണ്ടാവുന്ന നാഡികൾക്കും സംഭവിക്കുന്നത്. അതിലുണ്ടാവുന്ന നാഡികൾക്ക് എന്തെങ്കിലും ക്ഷതമേൽക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു നാഡികൾക്ക് എന്തെങ്കിലും ഒരു ഡാമേജ് സംഭവിക്കുമ്പോഴാണ് നമുക്ക് തരിപ്പും വേദനയും പുകച്ചിലുമായിട്ടൊക്കെ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇന്ന് യൂഷ്വലി, അതായത് മെജോറിറ്റി ഓഫ് ആളുകൾക്കും ഡയബറ്റിസിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു തരിപ്പ് വേദന പ്രസൻറ്റ് ചെയ്യുന്നത്. ഡയബറ്റിക് ന്യൂറോപ്പതി എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് അധികമാകുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുമ്പം അത് നമ്മൾക്ക് കൃത്യമായിട്ട് സർക്കുലേറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ കൃത്യമായിട്ട് ബ്ലഡ് സർക്കുലേഷൻ നടക്കാതെ വരികയും നാഡികൾക്ക് കൃത്യമായിട്ട് ഓക്സിജൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാതെ വരികയും അതിൻ്റെ ഭാഗമായിട്ട് നാഡികൾ ക്ഷയിച്ചു പോവുകയും അങ്ങനെയാണ് നമുക്ക് കൈകാലുകൾക്കും അതേപോലെ തന്നെ പല എക്സ്ട്രിമിറ്റീസിലും ഒക്കെ ഈ ഒരു തരിപ്പും വേദനയും പുകച്ചിലും ഒക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. രാത്രി കാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത്. അതായത് പ്രായമായിട്ടുള്ള ആളുകൾ പറയുന്ന മെയിൻ ലക്ഷണമാണ് രാത്രി കാലമാകുമ്പം നമുക്ക് എപ്പോഴും കാലിൻ്റെ അടിയിൽ ഒരു ചുട്ടുപഴുത്ത പോലെയാണ്, തുണി കെട്ടി വെക്കേണ്ട ഒരു അവസ്ഥയാണ്, ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാലും ഇട്ട് എന്നുള്ള ആ ഒരു തോന്നൽ വരുന്നില്ല, പെട്ടെന്ന് കാലിൽ വഴുതി പോകുന്ന അല്ലെങ്കിൽ കാല് വെക്കുമ്പം തന്നെ വേദനയാണ്, സൂചി കുത്തുന്ന പോലെയാണ് കാലിൻ്റെ അടിയിൽ കാണപ്പെടുന്നത്. ഇങ്ങനെയായിരിക്കും യൂഷ്വലി പ്രായമായിട്ടുള്ള ആളുകൾ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഡയബറ്റിക് ന്യൂറോപ്പതി മാത്രമാണ്. എന്നാൽ മറ്റുള്ള അസുഖങ്ങൾ കൊണ്ടും ഈ ഒരു പ്രശ്നങ്ങൾ വരാം. ഇപ്പം നമ്മളെ കാലിൻ്റെ അടിയിൽ ഒത്തിരി പേശികളുണ്ട്, അതേപോലെ തന്നെ നാഡികളുണ്ട്, ഒത്തിരി എല്ലുകളുണ്ട്. അപ്പൊ അവിടെയുള്ള എന്തെങ്കിലും സ്ട്രക്ചേഴ്സിന് എന്തെങ്കിലും ഡാമേജ് സംഭവിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം കാൽക്കേരിയസ് സ്പർ, അതായത് കാലിൻ്റെ അടിഭാഗത്തുണ്ടാവുന്ന എല്ലുകൾക്കുണ്ടാവുന്ന വളർച്ചയാണ് നമ്മൾ കാൽക്കേനിയസ് സ്പർ എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഹീൽ, ഉപ്പൂറ്റി വേദന അനുഭവപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ തരിപ്പ് അനുഭവപ്പെടാം. അതേപോലെ പ്ലാന്റാർ ഫേഷ്യായിട്ടിസ് എന്ന് പറയുന്നു, കാലിൻ്റെ അടിയിലുണ്ടാവുന്ന പേശികൾക്ക് സപ്ലൈ ചെയ്യുന്ന ഒന്നാണ് പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ ആ പേശികൾക്ക് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് ക്ഷതമേൽക്കുകയോ നമ്മൾ വീണു പോവുകയോ അതിൻ്റെ ഭാഗമായിട്ട് അതിനെ നീർക്കെട്ട് വരികയും അങ്ങനെ വേദനയും തരിപ്പുമായിട്ട് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും കുറവുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ, എസ്പെഷ്യലി വൈറ്റമിൻ B12 എന്നിട്ടുള്ള ആ ഒരു വിറ്റാമിൻ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാലും ഈ പ്രശ്നങ്ങൾ കാണിക്കുന്നതാണ്. കാരണം വിറ്റാമിൻ B12 എന്ന് പറയുന്നത് നമ്മുടെ നാഡികൾക്ക് ഏറ്റവും കൂടുതൽ ഉത്തേജനം കൊടുക്കുന്ന ഒരു വിറ്റാമിനാണ്. അപ്പൊ അത് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ നാഡികളെയാണ്. അതിന് പ്രസന്റ് ചെയ്യുന്ന സിംറ്റംസ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു തരിപ്പും മരവിപ്പും എല്ലാം. അതോടൊപ്പം തന്നെ വൈറ്റമിൻ ഡിന്റെ കുറവ് കഴിഞ്ഞാലും അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു ലക്ഷണങ്ങൾ പ്രസന്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഞാൻ പറഞ്ഞു നമ്മളെ നാഡികൾ നമ്മുടെ ശരീരം മൊത്തം വ്യാപിച്ചു കിടക്കുകയാണ്. അതായത് ഒരു നൂല് പോലെ അല്ലെങ്കിൽ ഒരു ചെയിൻ പോലെ നാഡികൾ ശരീരത്തിൽ ഫുള്ളായിട്ട് വ്യാപിച്ചു കിടക്കുകയാണ്. അപ്പോൾ നമ്മളെ കഴുത്തിൻ്റെ ഭാഗത്തുണ്ട്, നമ്മുടെ കൈകൾക്കുണ്ട്, എല്ലുകൾക്കിടയിലൂടെയും പേശികൾക്കിടയിലൂടെയും എല്ലാം നാഡികൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ യൂഷ്വലി ഇന്ന് പ്രസൻറ്റ് ചെയ്യുന്നൊരു ആളുകൾ പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് കാലിൻ്റെ അടിയിൽ ഉണ്ടാവുന്ന തരിപ്പ്. അത് കൂടാതെ തന്നെ ചില ആളുകൾ പറയും കൈകളിലോട്ട് തരിപ്പിറങ്ങി വരുന്നുണ്ട്, അതായത് കഴുത്തിൽ നിന്നും വേദന കൈകളിലോട്ട് തരിപ്പ് പോലെ ഒരു ഷോക്ക് അടിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് യൂഷ്വലി പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ നട്ടെല്ല്, അതായത് 33 കശേരുക്കൾ ചേർന്നിട്ടുള്ളതാണ് നമ്മളെ നട്ടെല്ല് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സെർവൈക്കൽ റീജിയൻ, കഴുത്തിൻ്റെ ഭാഗത്തിനെയാണ് നമ്മൾ സെർവൈക്കൽ റീജിയൻ എന്ന് പറയുന്നത്. അപ്പം രണ്ട് കശേരുക്കളുടെ ഇടയിലൂടെ ഒത്തിരി നാഡികൾ കടന്നു പോകുന്നുണ്ട്. അപ്പം ഈ കശേരുക്കൾ ഡാമേജ് ആകുമ്പോൾ അല്ലെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് തെന്നി മായുമ്പോൾ ഈ ഇതിൻ്റെ ഇടയിൽ കൂടെ പാസ് ചെയ്ത് പോകുന്ന നാഡികൾ അമരുകയും അങ്ങനെ നമുക്ക് വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതാണ്. അതിപ്പോൾ കഴുത്തിൻ്റെ ഭാഗത്താണെങ്കിൽ ആ വേദന കൈകളിലോട്ട് ഇറങ്ങി വരുന്നതാണ്. അതിനെയാണ് നമ്മൾ സെർവൈക്കൽ സ്പോണ്ടൈലൈസിസ് അല്ലെങ്കിൽ സെർവൈക്കൽ സ്പോണ്ടൈലോസിസ് എന്നൊക്കെ പറയുന്നത്. അപ്പം ആ ഒരു കശേരുക്കൾക്ക് തേയ്മാനം വരികയും നാഡികൾക്ക് ക്ഷതമാവുകയും അങ്ങനെയാണ് കൈകളിലേക്ക് വേദന ഇറങ്ങി വരുന്നത്. പക്ഷെ ചില ആളുകൾ പറയും നമ്മുടെ ഈ കൈയിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് നമുക്ക് തരിപ്പും വേദനയും അനുഭവപ്പെടുന്നത്. ഒരു വസ്തുക്കൾ എടുക്കുമ്പോൾ കൈ വിറച്ചു പോകുന്നൊരവസ്ഥ, ശരിക്ക് പിടിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്, പെട്ടെന്ന് കയ്യിൽ നിന്ന് ആ ഡ്രോപ്പ് ചെയ്ത് പോകുന്ന ആ ഒരു വസ്തുക്കൾ പെട്ടെന്ന് കയ്യിൽ നിന്ന് വീണു പോകുന്നൊരവസ്ഥ. അതിൻ്റെ റീസൺ എന്ന് പറയുമ്പം സെയിം തന്നെയാണ്, സെയിം മെക്കാനിസം തന്നെയാണ്. നമ്മളെ നാഡികൾക്ക് ക്ഷതം സംഭവിക്കും. നമുക്കറിയാം ഒട്ടനവധി നാഡികൾ കൈകളിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ ഒരു റേഡിയൽ നെർവ് അല്ലെങ്കിൽ മീഡിയൻ നെർവ്സ് അതൊക്കെ ഒരു തരം എന്താ പറയുക നാഡികൾ തന്നെയാണ്. അപ്പം ഇതിലൂടെയെല്ലാം നമ്മുടെ ഈ കൈയിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ജസ്റ്റ് ഒരു പാലം പോലെ ഈ ഒരു സ്ട്രക്ചർ ഉണ്ട്. ഇതിൻ്റെ അടിയിൽ കൂടെ ഒട്ടനവധി നാഡികൾ കടന്നു പോകുന്നുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് കൂടുതലായിട്ടും ഈ റിസ്റ്റിന് മൂവ്മെന്റ്സ് കൊടുക്കുക. അപ്പം നമ്മൾ ടൈപ്പ് ചെയ്യുക, ജസ്റ്റ് ലാപ്ടോപ്പിലൊക്കെ ടൈപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഫോൺ കുറേ നേരം യൂസ് ചെയ്യുക, കിച്ചണിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ കുറേ ഇപ്പം ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു റിസ്റ്റിന് കൂടുതൽ മൂവ്മെൻറ്റ്സ് കൊടുക്കുന്ന ആളുകളായിരിക്കാം. ആ മൂവ്മെൻറ്റ്സ് കൊടുക്കുമ്പം ആ നാഡികൾക്ക് പെട്ടെന്ന് എന്താ ഒരു ഇഞ്ചുറി സംഭവിക്കും, പെട്ടെന്ന് എന്താ ഒരു ക്ഷീണം അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് അനുഭവപ്പെടും. അങ്ങനെയാണ് വേദനകൾ എസ്പെഷ്യലി കൈയിൻ്റെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ട് വേദന വ്യാപിക്കുന്നത്. എഴുതാൻ ബുദ്ധിമുട്ടുണ്ടാവുക, എഴുതുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു എന്താ ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദന, തരിപ്പ്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഇതിലൂടെ കടന്നു പോകുന്ന നാഡികൾക്ക് ക്ഷതം സംഭവിക്കുമ്പോഴാണ് അതായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അതിനെ നമ്മൾ മെഡിക്കലി കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതായത് അതിലൂടെ കടന്നു പോകുന്ന നാഡികൾ കംപ്രസ് ആവുകയും അങ്ങനെയാണ് വേദനയായിട്ടും തരിപ്പായിട്ടും പ്രസന്റ് ചെയ്യുന്നത്. അതിപ്പോൾ നമ്മളെ ഇതിപ്പോൾ കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് ഞാൻ പറയും. ഇനിയിപ്പോൾ നമ്മുടെ ഹിപ്പ് റീജിയൺ അല്ലെങ്കിൽ നടുവിൻ്റെ ഭാഗത്തായിട്ടും ഇതേപോലെ തന്നെ കശേരുക്കളുണ്ട്, നാഡികളും അതേപോലെ തന്നെ പേശികളും പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഹിപ്പ് റീജിയൻ അല്ലെങ്കിൽ നടുവിൻ്റെ ഭാഗത്ത് നമ്മളിപ്പം എവിടെയെങ്കിലും ഇരുന്ന് വീണ് പോവുക, പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തളർന്ന് വീഴുക, അപ്പം നമ്മുടെ ബാക്ക് ഇടിച്ച് വീഴുകയാണെങ്കിൽ ആ കശേരുക്കൾക്ക് ഡാമേജ് വരികയും അല്ലെങ്കിൽ പെട്ടെന്ന് തെന്നി മായുകയും അതിൻ്റെ ആ ഒരു ഇങ്ങനെ ഒരു സ്ട്രക്ചർ ആയിട്ടുള്ള ആ ഒരു ഡിസ്കിൽ നിന്നും അത് തെന്നി മറ്റൊരു റീജിയനിലേക്ക് തെന്നി മായുമ്പോൾ അങ്ങനെ നമുക്ക് എല്ലുകൾക്ക് ക്ഷതം സംഭവിക്കുകയും അതേപോലെ തന്നെ നാഡികൾക്ക് ക്ഷതം സംഭവിക്കുകയും നടുവേദനയായിട്ട് യൂഷ്വലി പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വേദന കാലുകളിലോട്ട് ഇറങ്ങി വരികയും ബാക്ക് സൈഡത്തെ കാലുകളിലോട്ട് ഇറങ്ങി വരികയും നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നു, മുട്ടിന് വേദന അനുഭവപ്പെടുന്നു. അതിനെയാണ് നമ്മൾ മെഡിക്കലി ഷിയാറ്റിക്ക എന്ന് പറയുന്നത്. ഷിയാറ്റിക് നെർവിന് ഉണ്ടാവുന്ന ഒരു തരം കംപ്രഷൻ കാരണമാണ് നമുക്ക് ഈ ഒരു വേദന നടുവിൽ നിന്നും കാലുകളിലേക്ക് ഇറങ്ങി വരുന്നത്. സോ നമ്മളെ നാഡികൾക്ക് കൃത്യമായിട്ടൊരു പവർ അല്ലെങ്കിൽ ഒരു ഉത്തേജനം ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മളെ ഭക്ഷണ രീതികൾ കുറേയൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജസ്റ്റ് ഒരു ചോറും അതേപോലെ തന്നെ ചിക്കനും മീനും കഴിച്ചാൽ മാത്രം പോരാ, കുറേ പ്രോട്ടീൻസും അതേപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സും ഫൈബേഴ്സും ഇതെല്ലാം തുല്യമായ രീതിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാലേ ഉള്ളൂ നമുക്ക് എല്ലാ അസുഖങ്ങളും വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു, ഇനീഷ്യലി തന്നെ പറഞ്ഞിട്ടുണ്ട്, വൈറ്റമിൻ B12 എന്നിട്ടുള്ള വൈറ്റമിൻ നാഡികൾക്ക് ഏറ്റവും കൂടുതൽ ഉത്തേജനം കൊടുക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ചെറു മത്സ്യങ്ങളിൽ, നട്ട്സ് വിഭാഗത്തിൽ, അതേപോലെ തന്നെ ലീഫി ഇലക്കറികളിൽ കാണപ്പെടുന്നുണ്ട്, വെജിറ്റബിൾസിൽ, ഫ്രൂട്ട്സിൽ, ഇതിലെല്ലാം ഒരു മിതമായ രീതിയിൽ വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഡെയിലി ഒരേ പാറ്റേൺ തന്നെ ഫോളോ ചെയ്യാതെ ഒരു ഷഫ്ലിംഗ് നടത്തുക, ഭക്ഷണത്തിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതും ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഡെയിലി ഒരു 2 നട്ട്സ് വെച്ച് കഴിക്കുക, അല്ലെങ്കിൽ ഡെയിലി എന്തെങ്കിലും സീഡ്സ് വെച്ച് കഴിക്കാൻ ശ്രമിക്കുക. ഡെയിലി അതേപോലെ തന്നെ മത്സ്യങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. മറ്റുള്ള ഉപയോഗങ്ങൾ മാക്സിമം കുറയ്ക്കുക. ഷുഗറിൻ്റെ ഇൻടേക്ക്, സാൾട്ടിൻ്റെ ഇൻടേക്ക് റെഡ്യൂസ് ചെയ്യുക, അതായത് അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുടെ അളവ് കുറയ്ക്കുക. പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡ്, ഇത്തരം ബേക്ക് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ആൽക്കഹോൾ അഡിക്ഷൻസ് അല്ലെങ്കിൽ സ്മോക്കിംഗ് അഡിക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം റെഡ്യൂസ് ചെയ്തിട്ട് ഒരു ബാലൻസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഹെൽത്തി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അതോടൊപ്പം തന്നെ ചില വെയിറ്റ് കൂടിയിട്ടുള്ള കേസസിൽ അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ഉള്ള ആളുകൾക്കൊക്കെ ഇത്തരം തരിപ്പും വേദന അനുഭവപ്പെടാം. അപ്പം നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് അറ്റ്ലീസ്റ്റ് ഒരു വീക്ക്ലി വൺസ് എന്നുള്ള രീതിയിൽ മോണിറ്റർ ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ഓവർ വെയിറ്റ് ആണെങ്കിൽ നിങ്ങൾ അതിൻ്റേതായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ വർക്കൗട്ട്, യോഗ, മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്തിട്ട് വെയിറ്റ് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കറിയാം നമ്മളെ ഹൈറ്റിന് പ്രൊപ്പോർഷണൽ ആയിരിക്കണം നമ്മളെ വെയിറ്റ് വരേണ്ടത്. അപ്പോൾ ആ ഒരു പ്രൊപ്പോർഷണാലിറ്റി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. 6 മണിക്കൂർ മുതൽ ഒരു 7 മണിക്കൂർ കൃത്യമായിട്ടുള്ള ആ ഒരു സ്ലീപ്പ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. സ്ട്രെസ് ലെവൽ കൂടുതലാണെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക.
ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ഡെയിലി ഒന്ന് ഫോളോ ചെയ്ത് നോക്കിക്കേ. ഇത്തരം തരിപ്പും വേദനയും കടച്ചിലും എല്ലാം നമുക്ക് ആ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ ഭക്ഷണത്തിലൂടെ നമുക്ക് കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഇന്റേണലി മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ നല്ല രീതിയിലുള്ള ചേഞ്ചസ് അനുഭവപ്പെടുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.